സോ ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് off road വണ്ടി Thar-ആണ്. ഇന്ന് നമ്മളിന്ന് ചലഞ്ച് ചെയ്യാനായിട്ടാണ് പോകുന്നത്. വേറെ ഒന്നുമല്ല, ചലഞ്ച് സിമ്പിൾ ചലഞ്ച്, ജമ്പിങ് ചലഞ്ചാണ്. ഒരു ഹൈറ്റിൽ നല്ല രീതിക്ക് ജമ്പ് ചെയ്ത് താഴെ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും പറ്റുമോ ഇല്ലേ ഇതൊക്കെ നോക്കാനായിട്ട് പോകുന്നത്. മാക്സിമം വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക, എല്ലാവരും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മളിപ്പോൾ ജമ്പ് ചെയ്തിട്ടുണ്ട്, എന്തായാലും പറ്റുമോ ഇല്ലയോ എന്നുള്ളത് താഴെ എത്തുമ്പോൾ തന്നെ മനസ്സിലാവത്തുള്ളൂ. താഴോട്ട് വന്ന് വീണപ്പോൾ തന്നെ ഡോർസ് എല്ലാം പിരിഞ്ഞ് തവിട് പൊടിയായ ഒരു അവസ്ഥയിലാണ്. മാക്സിമം ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വണ്ടി പണി പാടിയെന്നാണ് തോന്നുന്നത്. വണ്ടി നേരെ ഒരു ഗ്രില്ലിൻ്റെ അകത്ത് കയറി കഴിഞ്ഞു. ജാമായ ഒരവസ്ഥയിൽ നമുക്ക് നൈസായിട്ട് ഡോറ് തുറന്ന് മാറ്റാം, അല്ലെങ്കിൽ പണി പാളും. അപ്പോൾ നമ്മൾ നൈസായിട്ട് ഡോറ് തുറന്ന് ഇറങ്ങി മാറ്റി മാറി നിന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസ് ഇട്ടാൽ നമ്മുടെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വിലയേറെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതുകൊണ്ട് അപ്പോൾ ആ വണ്ടി ഇതാ നേരെയായി വന്ന് നിന്നിട്ടുണ്ട്. ഒരു അടിപൊളിയായിട്ടാണ് വണ്ടി നിൽക്കുന്നത്. പക്ഷേ ടയറൊക്കെ എല്ലാം പാച്ചായ കണക്കാണ് ആ വണ്ടിയുടെ ടയറ്. നാല് ടയറും എല്ലാം വെയിറ്റ് എയറില്ലാത്ത കണക്ക്. ചുറ്റിലുള്ള ടയറിൻ്റെ അവസ്ഥയെന്ന് വെച്ചാൽ ഇതാണ്. പക്ഷേ കുഴപ്പമൊന്നുമില്ല. എത്ര ഹൈറ്റിൽ നിന്നൊന്ന് വീണിട്ടും ഈ ഒരു വണ്ടിയുടെ അവസ്ഥ ഇതാണ്. നമുക്കിനി വേറൊരു ചലഞ്ചും കൂടെ ഈ ഒരു ബൈക്ക് ചെയ്ത് നോക്കാം. നമുക്ക് കുറച്ച് ചീറ്റ് കോഡ് അടിച്ച് നോക്കാം. രണ്ട് ബൈക്ക് ടോപ്പിൽ സെറ്റ് ചെയ്ത് നോക്കാം. ചീറ്റ് കോഡ് അടിച്ച് ആദ്യത്തെ ഒരു ബൈക്ക് നമ്മൾ ചീറ്റ് കോഡ് അടിച്ചിട്ടുണ്ട്, ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല ഗൈസ്. അപ്പോൾ അടുത്ത് നമ്മൾ ചീറ്റ് കോഡ് അടിക്കുന്നുണ്ട്. ആ ഒരു ബൈക്ക് കൂടെ വന്ന് വീഴുമ്പോഴത്തേക്കും ഓ ഗൈസ് ഒരു കുഴപ്പവും പറ്റാതെയാണ് ഇപ്പോൾ Thar. What a power man. ഇപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ കാണാം. ശരി എന്നാൽ പിന്നെ.